ഈസി ടിപ്സ് ട്രിക്സിലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. തൊണ്ണൂറ്റഞ്ച് നാൽപ്പത് തൊണ്ണൂറ്റഞ്ച് നാൽപ്പതായി അയ്യായിരം വന്നു. അമ്പത് നാൽപ്പത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. നാൽപ്പത്തിരണ്ട് അറുപത് ഇരുപത്തിനാല് അറുപതായി അയ്യായിരം വന്നു. എഴുപത്താറ് എൺപത്തൊന്ന് എഴുപത്തൊമ്പത് എൺപത്തൊന്നായി അഞ്ഞൂറ് വന്നു. എഴുപത്തിരണ്ട് മുപ്പത്താറ് മുപ്പത്താറ് എഴുപത്തിരണ്ടായി അഞ്ഞൂറ് വന്നു. എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കിട്ടിയത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നിർമ്മൽ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂലെ ചാൻസ് നമ്മൾ നോക്കാം. പതിനാറ് ഇരുപത്തേഴ്, അറുപത്തിനാല് പത്തൊമ്പത്, അറുപത്തെട്ട് മുപ്പത്, പതിനെട്ട് അമ്പത്, നാൽപ്പത്തെട്ട് ഇരുപത്തി ആറ്. അടുത്ത നമ്പർ നോക്കാം. ഇരുപത്താറ് അറുപത്തഞ്ച്, പൂജ്യം ഒമ്പത് നാൽപ്പത്, നാൽപ്പത്താറ് പതിനഞ്ച്, പതിനാല് ഇരുപത്തഞ്ച്, പത്ത് പൂജ്യം ഒമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് നിർമ്മൽ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.